നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് I T R, income tax return file ചെയ്യുക എന്നുള്ളൊരു കാര്യമല്ലേ? ഇതാരാണ് income tax return ഫയൽ ചെയ്യേണ്ടത്? ഇനി ഫയൽ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ജയിൽ ശിക്ഷയൊക്കെ അനുഭവിക്കേണ്ടി വരുമോ? ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നേട്ടം? എന്താണ് അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ? അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കും എനിക്കുമുണ്ട്. അത്തരം സംശയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഗസ്റ്റ് റൂമിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത് പ്രാക്ടീസിംഗ് ചാർട്ടേഡ് അക്കൗണ്ടന്റും അതുപോലെ തന്നെ അഹല്യ ഗ്രൂപ്പിന്റെ ഓഡിറ്ററുമായിട്ടുള്ള അനിൽ കെ സി സാറാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം ഗസ്റ്റ് റൂമിലേക്ക്. ഗസ്റ്റ് റൂമുമായി നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നു ഞാൻ സുനിൽ. എന്നോടൊപ്പം അനിൽ സാർ ജോയിൻ ചെയ്യുന്നുണ്ട്. സാർ നമസ്കാരം, സ്വാഗതം.
Hi Sunil.
Income tax return, I T R എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആ, വാർത്തകളിലൂടെ കാണാറുണ്ട്, സോഷ്യൽ മീഡിയാസിലൂടെ കാണാറുണ്ട്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് I T R, എന്താണ് ഇൻകം ടാക്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ആദ്യം നമുക്ക് ഇൻകം ടാക്സ് എന്താണ് ആ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എന്താണ് sir income tax?
Income tax എന്ന് പറയുമ്പോൾ, see, it is a portion of our income which is payable to government. See, നമ്മളെ ഇൻകത്തിൻ്റെ ഒരു പോർഷൻ ഗവൺമെൻറ്റിന് അവകാശപ്പെട്ടതാണ്. അത് ഗവൺമെൻറ്റിനെ പേ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഇൻകം ടാക്സ് എന്ന് പറയും. അത് യൂഷ്വലി ഒരു പെർസെൻറ്റേജ് ആയിരിക്കും, നമ്മളെ ഇൻകത്തിൻ്റെ ഒരു പെർസെൻറ്റേജ്. അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വരാം. അപ്പോൾ അത് ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഇൻകത്തിൻ്റെ ഒരു പോർഷൻ ഗവൺമെൻറ്റിന് അവകാശപ്പെട്ടതാണ്, അത് ഗവൺമെൻറ്റിന് പേ ചെയ്യാം. അതെ
ഓക്കെ. പലപ്പോഴും നമ്മളിപ്പോൾ നമുക്ക് സാലറി വരുമ്പോൾ തന്നെ ടാക്സ് ഒക്കെ പിടിക്കാറുണ്ടല്ലോ, പല സ്ഥാപനങ്ങളും പിടിക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ പിന്നെ അങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഡിഡക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സ്പെഷ്യലായിട്ട് income tax return ഫയൽ ചെയ്യുന്നത്?
സി, അത് രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ഇപ്പം കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റിയാണ് ടാക്സ് ഡിഡക്ട് ചെയ്ത് അടയ്ക്കുക, അതിനെ ടി ഡി എസ് എന്നാണ് പറയുക.
ടി ഡി എസ്, ആ
സി, ഈ ഇൻകം ടാക്സിൻ്റെ ഒരു പ്രോസസ്സിലെ അതൊരു ഭാഗം മാത്രമാണ്.
Okay
C, company T D S പിടിച്ച് ടാക്സ് അടയ്ക്കുന്നത് അത് കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ ഇത് I T return file ചെയ്യുമ്പോഴാണ് ഒരു എംപ്ലോയിയുടെ ഡ്യൂട്ടി കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ.
അതെ
ആരാണ് ഇൻകം ടാക്സ് ശരിക്കും അടയ്ക്കേണ്ടത്? സാധാരണക്കാരെല്ലാവരും ഇത് റിട്ടേൺ ഫയൽ ചെയ്യണോ?
അതെ.
ആ, എത്രയാണ് ഇൻകത്തിന്റെ ബാരിയർ ആനുവലി ഉള്ളത്?
സി, ഇതിന് ഞാൻ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇപ്പം ശരിക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ഒരാളെ അസസ്സി എന്നാണ് ഇൻകം ടാക്സിൽ പറയാം. ഇതിനെ ഞാൻ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ശരിക്കും ഇത് ഇൻകം ടാക്സുള്ള ക്ലാസിഫിക്കേഷൻ അല്ല, എൻ്റെ ഞാൻ സ്വന്തം ഇതിൽ പറയുന്നതാണ്. ഒന്ന് ആർട്ടിഫിഷ്യൽ എൻറ്റിറ്റീസ്. ആർട്ടിഫിഷ്യൽ എൻറ്റിറ്റീസിൽ വരിക കമ്പനീസ്, ഫേംസ്, പിന്നെ എൽ എൽ പി, ഇതെല്ലാം ആർട്ടിഫിഷ്യൽ എൻറ്റിറ്റീസാണ്. അതായത് ഇവർക്കൊന്നും ജീവനില്ല, പക്ഷെ പാൻ കാർഡ് ഉണ്ട്. പിന്നെ വേറൊരു കാറ്റഗറി വരുന്നതാണ് ഇൻഡിവിജ്വൽസ്, ഇപ്പം നമ്മളെ പോലുള്ള വ്യക്തികൾ. ഈ രണ്ട് കാറ്റഗറിയാണ് വരുന്നത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ എൻറ്റിറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സി, ഇവർക്ക് ഒരു എക്സംഷനും ഇല്ല.
ഈ artificial entities like company, L L P, they all should file I T return compulsorily. അവർക്ക് ലാഭമാണോ നഷ്ടമാണോ ഒന്നും റെലവൻ്റ് അല്ല, I T return എന്തായാലും ഫയൽ ചെയ്തേ പറ്റൂ. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അതിപ്പോൾ ഒരു രൂപയാണെങ്കിലും ടാക്സ് അടയ്ക്കേണ്ടി വരും. കാരണം അവർക്ക് ഫ്ലാറ്റ് റേറ്റ് ആണ്. ഇപ്പോൾ കമ്പനിയുടെ കേസിലാണെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ജനറൽ റേറ്റ്. വേറെയും കുറേ റേറ്റ് ഉണ്ട് കേട്ടോ കമ്പനിക്ക്, ഞാൻ ജനറൽ റേറ്റാണ് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരു നൂറ് രൂപ കമ്പനിക്ക് പ്രോഫിറ്റാന്ന് വിചാരിക്കുക, അപ്പോൾ ഇരുപത്തഞ്ച് രൂപ ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ ഇരുപത്തഞ്ച് രൂപ ഗവൺമെൻറ്റിനുള്ളതാണ്. പിന്നെ ഒരു ഫേമിൻ്റെ കേസിലാണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ്, എൽ എൽ പിയുടെ കേസിലും തേർട്ടി പെർസെൻറ്റേജ്. അപ്പോൾ ഇതൊരു സൈഡ്. ഇനി രണ്ടാമത്തെ കേസ് വരുന്നത് വ്യക്തികൾ, അതായത് പേഴ്സൺ, നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. സി, ഈ സാധാരണക്കാരുടെ കേസിൽ, അതായത് പേഴ്സൺസിൻ്റെ കേസിൽ, സോറി പേഴ്സണല്ല ഇൻഡിവിജ്വൽസിൻ്റെ കേസിൽ കോംപ്ലിക്കേഷൻ ഒന്നുകൂടി കൂടുതലാണ്. കാരണം ഇൻഡിവിജ്വൽസിന് രണ്ട് സ്കീമുണ്ട് I T, ഒന്ന് ഓൾഡ് സ്കീമും ന്യൂ സ്കീമും. അപ്പോൾ ഈ ഓൾഡ് സ്കീമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഓൾഡ് സ്കീമിൽ നമുക്ക് ഒരുപാട് ഡിഡക്ഷൻസും ടാക്സ് പ്ലാനിങ് ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി കൊണ്ടുവന്നതാണ് ന്യൂ സ്കീം. അപ്പോൾ ഈ ന്യൂ സ്കീമിൽ ഇങ്ങനത്തെ ഒരു സ്കീ ടാക്സ് പ്ലാനിങ് സ്കീംസ് ഇല്ല. ബട്ട് അവിടെ ടാക്സ് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പോൾ ഒരാൾ രണ്ട് മെത്തേഡിൽ, ഇപ്പോൾ ഒരു ഇൻഡിവിജ്വലിൻ്റെ കേസിൽ ഓൾഡിലും ന്യൂവിലും ടാക്സ് കമ്പ്യൂട്ട് ചെയ്ത് whichever is beneficial to him he can opt. Okay. അപ്പോൾ ഓൾഡ് സ്കീമിൽ വരുമ്പം രണ്ടര ലക്ഷം വരെ ഫുള്ളി എക്സംപ്റ്റഡ് ആണ്, അത് ടാക്സേ വരില്ല, I T റിട്ടേണും ഫയൽ ചെയ്യണ്ട.
ആഹാ. ഓക്കെ.
അപ്പോൾ രണ്ടര തൊട്ട് അഞ്ച് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സ് വരും. പക്ഷേ ഈ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല, I T return file ചെയ്ത് ഇത് റിബേറ്റ് ക്ലെയിം ചെയ്യാം.
ആഹാ.
അപ്പോൾ അഞ്ച് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സ് ഉണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ട, അത് റിബേറ്റ് കിട്ടും. അഞ്ച് ലക്ഷത്തിൻ്റെ മേലെ ഇൻകം വരുമ്പോഴാണ് ആക്ച്വലി ഒരു ടാക്സ് ലയബിലിറ്റി ഓൾഡ് സ്കീമിൽ വരിക.
ഓക്കെ.
ഇനി ന്യൂ സ്കീമിലേക്ക് വരികയാണെങ്കിൽ ന്യൂ സ്കീമിൽ മൂന്ന് ലക്ഷം വരെ ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. അതായത് മൂന്ന് ലക്ഷം ഇൻകം ഉള്ള ഒരാൾ I T return file ചെയ്യേണ്ട ആവശ്യമില്ല, ടാക്സും അടയ്ക്കേണ്ട. പക്ഷെ മൂന്ന് തൊട്ട് ഏഴ് ലക്ഷം വരെ ഉള്ള കാറ്റഗറിയിൽ ഇരുപത്തയ്യായിരം രൂപ ഇൻകം ടാക്സ് വരും. പക്ഷെ അത് ഫുള്ള് റിബേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ I T return file ചെയ്തിട്ട് റിബേറ്റ് ക്ലെയിം ചെയ്യണം. പക്ഷെ ഏഴ് ലക്ഷത്തിൻ്റെ മേലെയാണ് ശരിക്കും ആക്ച്വലി ടാക്സ് പേ ചെയ്യേണ്ടി വരിക ഇൻഡിവിജ്വൽസ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മൂന്ന് ലക്ഷമാണ് ടാക്സ് ലിമിറ്റ് ന്യൂ സ്കീമിൽ. മൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു മാസം ഇരുപത്തയ്യായിരം രൂപയാണ്.
അതെ,
അപ്പോൾ ഒരു മാസം, അപ്പോൾ ഓൾഡ് സ്കീമിലാണെങ്കിൽ രണ്ടര ലക്ഷമാണ്, രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ അതിലും കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഇരുപത്തയ്യായിരത്തിൻ്റെ മേലെ ഇൻകം ഉള്ള ഒരാൾ, മന്ത്ലി ഇൻകം ഉള്ള ഒരാൾ കമ്പൽസറി ആയിട്ട് I T return file ചെയ്യണം. അതാണ് ഇൻകം ടാക്സിൻ്റെ നിയമം.
ഓക്കെ.
പക്ഷെ നമ്മളെ ഇന്ത്യയിൽ ഒരു മിഡിൽ ക്ലാസ്സിലെ ഒരു മേജർ, ഒരു നയൻറ്റി നയൻറ്റി അല്ല, ഒരു വലിയ ശതമാനം ആൾക്കാർ I T return file ചെയ്യുന്നില്ല. അതായത് കമ്പൽസറി I T റിട്ടേണിൻ്റെ ലയബിലിറ്റി ഉണ്ടെങ്കിൽ ഇവർ ഫയൽ ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ ഇവർ വലിയ ടാക്സ് ഇവേഷൻ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഫയൽ ചെയ്താൽ ടാക്സ് ഒന്നും വരില്ല. But they are not filing. പക്ഷേ അതിൻ്റെ മെയിൻ ഒരു reason, one thing, they are not aware.
അതിനെ കുറിച്ച് അറിയില്ല.
അതെ അതെ കുറേ മിഡിൽ ക്ലാസ്സിൽ വലിയൊരു ശതമാനം ആൾക്കാർക്ക് അറിയില്ല. മൂന്ന് ലക്ഷം ഇൻകം ക്രോസ് ചെയ്താൽ I T file ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. പിന്നെ വേറൊരു പേടിയുണ്ട് കുറേ ആൾക്കാർക്ക്. അതായത് ഒരിക്കൽ I T file ചെയ്താൽ പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ക്രൂട്ടിനിയിൽ പെട്ടുപോകും. അതായത് ഇവർക്ക് പേടിയാണ്, ഫയൽ ചെയ്തിട്ട് നമ്മൾ കുടുങ്ങുമോ എന്നുള്ളൊരു പേടി ഒരു കാറ്റ കുറച്ച് ഒരു കാറ്റഗറി അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു സിറ്റുവേഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാലറി ക്ലാസ്സിൻ്റെ ഒക്കെ നിങ്ങൾ പറഞ്ഞ പോലെ കമ്പനി തന്നെയാണ് ടാക്സ് അടയ്ക്കുക.
ഉം ഉം.
ഇപ്പോൾ ഈ കമ്പനി ഒരിക്കലും ടാക്സ് അടയ്ക്കുമ്പോൾ എംപ്ലോയീസിനൊരു തെറ്റിദ്ധാരണ വരും, അതോടെ നമ്മളുടെ ടാക്സ് ലയബിലിറ്റി തീർന്നു, അതുകൊണ്ട് ഇനി ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ലാന്ന്.
തീർന്നു, അതെ.
അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് കാറ്റഗറി ഫയൽ ചെയ്യാതെ പോകാറുണ്ട്. ഇപ്പം എൻ്റെ അ- ഞാൻ സി എ കംപ്ലീറ്റ് ചെയ്ത ആ ടൈമിൽ എൻ്റെ അങ്കിളിനെ അപ്രോച്ച് ചെയ്തിരുന്നു I T ഫയലിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്കിൾ എന്നോട് പറഞ്ഞ്, "ഏഹ്, എൻ്റെ I T ഒക്കെ കമ്പനി തന്നെ ഫയൽ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾ ബോധേഡ് ആവണ്ട.
ഉം ഉം ഉം. ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അന്ന് ക്യാരി ഓൺ. ഞാൻ ചിലപ്പം കമ്പനിയിൽ ആരും ഫയൽ ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്.
ഉം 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 ഉം.
പക്ഷെ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആളൊരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ ചില ബാങ്കുകളിൽ I T return ഇല്ലാതെ ലോൺ കിട്ടില്ല.
ഉം ഉം.
ഇനി ഫ്യൂച്ചറിലൊക്കെ ഒരുവിധം എല്ലാ ബാങ്കിലും I T return ഇല്ലാതെ ലോൺ തരില്ല.
ആഹാ.
അപ്പോൾ ആ ടൈമിലാണ് ആൾക്ക് മനസ്സിലായത് കമ്പനി ഫയൽ ചെയ്ത ടി ഡി എസ് സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഇൻകം ടാക്സ് റിട്ടേൺ അല്ലാന്ന്.
T D S. ഉം ഉം.
അപ്പോൾ വലിയൊരു കാറ്റഗറി അങ്ങനെ തെറ്റിദ്ധാരണയിൽ ഫയൽ ചെയ്യാത്ത പോകുന്നുണ്ട്.
ഉം ഉം. ഓക്കെ. ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതോ ഇനിയിപ്പോൾ മൂന്ന് ലക്ഷം വരുമാനമുള്ള ഒരു വ്യക്തി I T R file ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമോ? ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ആ ആ, ഒ- ഒരു one thing, this is compulsory. ഒന്ന് നിയമപരമാണ്. ഇപ്പം മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ I T return file ചെയ്തേ പറ്റൂ.
ഉം.
പക്ഷെ എന്ന് വെച്ചിട്ട് ഫയൽ ചെയ്യാത്ത ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരൊന്നും ഇൻകം ടാക്സുകാർ നോട്ടീസ് അയക്കുക ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം ഒന്നാമത് മിഡിൽ ക്ലാസ്സുകാരാണ്. ഇൻകം ടാക്സ് ആണ് ഒരു മാൻ പവർ വളരെ കുറവാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ. അവർക്ക് വലിയ വലിയ അസൈനെ തന്നെ സ്ക്രൂട്ടിനി ചെയ്ത് തീർക്കാൻ സമയമില്ല.
ഉം ഉം.
അപ്പോൾ ഇത് ഫയൽ ചെയ്താൽ, ഞാൻ പറയുന്നത് മിഡിൽ ക്ലാസ്സുകാർക്കാണ് ഇൻകം ടാക്സ് കൊണ്ട് ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ഉം ഉം.
കാരണം ഓ, ഒന്ന് ആ, ഒരു ലോണിന് പോകണമെങ്കിൽ, സി, ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ I T return ഇല്ലാതെ, അറ്റ്ലീസ്റ്റ് രണ്ട് കൊല്ലത്തെ I T return ഇല്ലാതെ ലോണ് കിട്ടില്ല.
ഉം ഉം. ഉം ഉം.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ്, സി, ഇപ്പം ഫോറിൻ കൺട്രീസിൽ, സി, ഈ ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ it's a very valuable document. കാരണം ലോകം മുഴുവൻ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വാല്യുബിളായ ഡോക്യുമെൻ്റാണ് ഇൻകം ടാക്സ് റിട്ടേൺ.
ആഹാ.
അപ്പോൾ അത് ഫയൽ ചെയ്താൽ ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു വിസ പ്രോസസ്സിങ്ങിൻ്റെ ഒരു ആവശ്യം വരുമ്പം, സി, ഏത് കൺട്രി ആയാലും ഇൻകം ടാക്സ് റിട്ടേണിന് നല്ല വെയിറ്റേജ് വരും. സി, കുറേ കൺട്രികളിൽ ഇപ്പോൾ I T return compulsory ആണ് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി. ഇപ്പം എൻ്റെ അടുത്ത് കുറേ ക്ലയൻസ് വന്ന് രണ്ട് വർഷത്തെ I T return ഒക്കെ ഫയൽ ചെയ്യാൻ പറയും. ഞാൻ പർപ്പസ് ചോദിക്കുമ്പോൾ അവർ വിസ അപ്ലൈ ചെയ്യാനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില കൺട്രികളിൽ ഇപ്പോൾ അത് കമ്പൽസറി ആക്കി. വിസ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ I T return file ചെയ്യണം. പിന്നെ സി, കുറേ ആൾക്കാരുടെ കേസിൽ ടാക്സ് കമ്പനി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സോഴ്സിൽ നിന്ന് ടി ഡി എസ് പിടിക്കും. അപ്പോൾ ഈ ടി ഡി എസ് റീഫണ്ട് കിട്ടാൻ ആകെ ഒറ്റൊരു വഴി I T return file ചെയ്യാനാണ്.
ഓക്കെ.
അപ്പോൾ I T return file ചെയ്തില്ലെങ്കിൽ ഈ ടാക്സ് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
ടി ഡി എസ് അപ്പോൾ തിരിച്ച് കിട്ടും നമുക്കല്ലേ?
ആ അത് അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അഞ്ച് ലക്ഷം വരെ ഓൾഡ് സ്കീമിൽ ഒരാൾക്ക് ടാക്സ് ലയബിലിറ്റി ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരാളുടെ കേസിൽ ചിലപ്പം ടാക്സ് പിടിച്ചിട്ടുണ്ടാവും ബാങ്കൊക്കെ.
ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് റീഫണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റും, കാരണം ആക്ച്വൽ ടാക്സ് ലയബിലിറ്റി ഇല്ലല്ലോ.
ആ ഹാ ആ ഹാ ഓക്കെ. ഈ ഒരു ടാക്സ്, ഇൻകം ടാക്സ് റിട്ടേൺ ഇളവ് നൽകിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ആൾക്കാർ ആരൊക്കെയാണ്?
ആക്ച്വലി ഈ ആള് ആൾക്കാർക്ക് അങ്ങനത്തെ എക്സംഷനൊന്നുമില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി വരെ I T return file ചെയ്യുന്നുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, മുഖ്യമന്ത്രിമാർ അടയ്ക്കുന്നുണ്ട്.
ഫയൽ ചെയ്യുന്നുണ്ട്.
ഇതിൽ എക്സംഷൻ കിട്ടുക ഹെഡ് ഓഫ് ഇൻകത്തിനാണ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സെക്ഷൻ ടെൻ, ഇൻകം ടാക്സിലെ സെക്ഷൻ ടെൻ ഉണ്ട്.
ഹെഡ് ഓഫ്
അത് പ്രകാരം അഗ്രികൾച്ചർ ഇൻകം ഫുള്ളി എക്സംപ്റ്റഡ് ആണ്. അപ്പോൾ ആര് അഗ്രികൾച്ചർ ചെയ്താലും ഈ എക്സംഷൻ കിട്ടും. അതിപ്പോൾ അംബാനി ചെയ്താലും ഒരു സാധാരണ കൃഷിക്കാരൻ ചെയ്താലും അവർ കോടികൾ കൃഷി ചെയ്തു, പക്ഷേ അഞ്ച് പൈസ ടാക്സ് അടയ്ക്കേണ്ട, I T റിട്ടേണും ഫയൽ ചെയ്യണ്ട.
ടാക്സ് കൊടുക്കണം. ആ ഹാ
പക്ഷെ അതിൻ്റെ കൂടെ വേറെ ബിസിനസ് ഇൻകം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടാക്സബിൾ ഇൻകം ഉണ്ടെങ്കിൽ I T file ചെയ്യേണ്ടി വരും.
അതിന് മാത്രം ചെയ്താൽ മതി.
അതിന് മാത്രം അതിന് മാത്രം ചെയ്യുമ്പോൾ ഇതും കൂടി ഡിസ്ക്ലോസ് ചെയ്യണം.
ഓക്കെ. ആ ഹാ
അതെ, അപ്പം ചെറിയ സ്ലാബിലൊക്കെ വ്യത്യാസം വരും. ബട്ട് അഗ്രികൾച്ചർ മാത്രമാണ് ഒരാളുടെ സോഴ്സ് എങ്കിൽ I T file ചെയ്യേണ്ട ആവശ്യമില്ല, ടാക്സും വരില്ല.
ഓക്കെ.
സോ നിങ്ങളിപ്പോൾ പറഞ്ഞ ഡിഡക്ഷൻസ് ആണ്. അപ്പോൾ ഡിഡക്ഷൻസിൽ മെയിനായിട്ട് ഓൾഡ് സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക്, see, there is a ocean of deduction and exemption. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ രണ്ട് സ്കീമുണ്ട് ഇൻഡിവിജ്വൽസിന്, ഒന്ന് ഓൾഡ് സ്കീം, ന്യൂ സ്കീം. ഇപ്പോൾ ഈ ഓൾഡ് സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് വലിയ ടാക്സ് പ്ലാനിങ് ചെയ്യാൻ പറ്റും. അതിൽ ഒരു സാലറീഡ് ക്ലാസ് ആണെങ്കിൽ ഒരുപാട് അലവൻസുകളുണ്ട് സെക്ഷൻ ടെന്നിൽ. ഇപ്പം house rent allowance, leave travel allowance, uniform allowance, ഇങ്ങനെ ഒരുപാട് അലവൻസ് ഉണ്ട്. ഇതെല്ലാം ക്ലെയിം ചെയ്യാൻ പറ്റും ഓൾഡ് സ്കീമിൽ. പിന്നെ ഒരു ഹൗസിംഗ് ലോൺ ഉള്ള ഒരാൾക്ക് വലിയൊരു ടാക്സ് ബെനിഫിറ്റാണ് ഓൾഡ് സ്കീമിൽ കിട്ടാൻ പോകുന്നത്. ഹൗസിംഗ് ലോൺ ഉള്ള ഒരാൾക്ക് മൂന്ന് സെക്ഷനിലാണ് ഡിഡക്ഷൻ കിട്ടുക.
ആഹാ
ഒന്ന് സെക്ഷൻ ട്വൻറ്റി ഫോർ ബി പ്രകാരം രണ്ട് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യാം.
ആഹാ
പിന്നെ എയ്റ്റി സിയിൽ ഒന്നര ലക്ഷം രൂപ അതിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ section eighty E E A എന്ന് പറഞ്ഞ ഒരു പുതിയ സെക്ഷൻ ഉണ്ട്. അതിൽ ഒന്നര ലക്ഷം വരെ അഡീഷണൽ ഇൻട്രസ്റ്റ്, ഈ രണ്ട് ലക്ഷത്തിൻ്റെ മേലെ പേ ചെയ്ത ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ടാക്സ് ബെനിഫിറ്റാണ് ഒരു ഹൗസിംഗ് ലോൺ ഉള്ള ആൾക്ക് കിട്ടാൻ പോകുന്നത്.
ആഹാ
പക്ഷേ എയ്റ്റി ഇ എ കിട്ടണമെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. പിന്നെ ഇതുകൂടാതെ എയ്റ്റി സിയിൽ വേറെ വരുന്ന എക്സംഷൻസ് ആണ്. ഒന്ന് insurance, life L I C പ്രീമിയത്തിന് exemption കിട്ടും. പിന്നെ കുട്ടികളുടെ ട്യൂഷൻ ഫീ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാം.
പ്രൊവിഡൻറ്റ് ഫണ്ട് ഡിഡക്ഷൻ ക്ലെയിം ചെയ്യുക.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസിംഗ് ലോണിൻ്റെ പ്രിൻസിപ്പിൾ, സോ ഇങ്ങനെ ഒരുപാട് ഐറ്റം. പിന്നെ എഫ് ഡി, ഒരു ടാക്സ് സേവിങ്, അതായത് അഞ്ച് വർഷത്തെ എഫ് ഡി ഇട്ടാൽ, ടാക്സ് സേവർ എഫ് ഡി ഇട്ടാൽ അതും അവിടെ ക്ലെയിം ചെയ്യാം.
ഉം.
പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു ടാക്സ് കൺസൾട്ടൻ്റായിട്ട് ആലോചിച്ചിട്ട് വേണം ഇങ്ങനത്തെ പ്ലാനിങ് നടത്താൻ. കാരണം എയ്റ്റി സിയിൽ മാക്സിമം ഒന്നര ലക്ഷം കിട്ടുള്ളൂ.
ഉം.
അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ എയ്റ്റി സി തന്നെ നാലും അഞ്ച് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്യും. ബട്ട് ഇവൻച്വലി അവർക്ക് ഒന്നര ലക്ഷം ബെനിഫിറ്റ് കിട്ടുള്ളൂ, ബാക്കിയുള്ള മൂന്നര ലക്ഷം ലാപ്സ് ആയി പോകും.
ഉം.
സോ എയ്റ്റി സിയിൽ മാത്രമേ ആ ലിമിറ്റ് ഉള്ളൂ, ഒന്നര ലക്ഷം. പിന്നെ എയ്റ്റി സിയിൽ ഈ ഒന്നര കൂടാതെ എൻ പി എസിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്കൊരു ഫിഫ്റ്റി തൗസൻഡ് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടും.
ഉം.
പിന്നെ ഉള്ളത് എയ്റ്റി ഡി ആണ്. എയ്റ്റി ഡിയിൽ വരുന്നത് മെഡിക്കൽ ഇൻഷുറൻസ്. മെഡിക്കൽ ഇൻഷുറൻസ് എടുത്ത ഒരാൾക്ക് സെൽഫിന് ഇരുപത്തയ്യായിരം, ഇപ്പോൾ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് വരെ കിട്ടും.
ഉം.
പാരൻസിൻ്റെ കേസിൽ ഇതേപോലെ ഇരുപത്തയ്യായിരം, സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് വരെ ക്ലെയിം ചെയ്യാം. ഇപ്പോൾ ടോട്ടൽ എയ്റ്റി ഡിയിൽ വൺ ലാക്കിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
ഉം.
പിന്നെ ഒരു സെക്ഷൻ എയ്റ്റി ഇ, അത് ഇൻട്രസ്റ്റ് ഓൺ എഡ്യൂക്കേഷൻ ലോണാണ്. നമ്മളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലും പഠിച്ച് ലോൺ എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് പേ ചെയ്താൽ അത് നമുക്ക് എയ്റ്റി ഇയിൽ ലിമിറ്റ് ഇല്ലാതെ കിട്ടും. There is no limit.
ആഹാ.
പിന്നെ eighty G, eighty G എന്ന് പറഞ്ഞാൽ ഡൊണേഷനാണ്. ഇപ്പോൾ ചില പി എം കെയർ പോലത്തെ ഫണ്ടിലൊക്കെ ഡൊണേറ്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും എയ്റ്റി ജി ഉള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുത്താൽ ആ കൊടുക്കുന്ന എമൗണ്ടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്ലെയിം ചെയ്യാം. സോ ഇങ്ങനെ ഒരു ഓഷ്യൻ ഓഫ് ഡിഡക്ഷൻസ് ആണ് ഈ ചാപ്റ്റർ സിക്സിലുള്ളത്. അത് മുഴുവൻ എനിക്ക് പറയാൻ നിന്നാൽ ഇന്ന് സമയം തികയില്ല.
ഉം. സമയം ഉണ്ടാവില്ല. അതെ അതെ.
അതെ അതെ.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം ഓൾഡ് സ്കീമിലെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ന്യൂ സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ല. അവിടെ ഒന്നോ രണ്ടോ ഡിഡക്ഷനേ അലൗഡ് ഉള്ളൂ.
ഈ രണ്ട് സ്കീം വരാൻ കാരണം, അത് രണ്ടും ചൂസ് ചെയ്യാൻ ഓപ്ഷൻസും കൊടുക്കാൻ കാരണം?
അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം റീസെൻ്റ്ലി ഗവൺമെൻറ്റിന് ഈ ഡിഡക്ഷൻസ് ഒന്നും അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ പറ്റാതെയായി. കാരണം ഒരുപാട് ഡിഡക്ഷൻ ഉണ്ട്, കുറേ ആൾക്കാർ ഫേക്ക് ഡിഡക്ഷൻസ് ക്ലെയിം ചെയ്യും.
ഉം ഉം.
പക്ഷെ ഇത് ചെക്ക് ചെയ്ത് അപ്രൂവ് ചെയ്യാനൊന്നും ഇൻകം ടാക്സിൽ സംവിധാനമില്ല. അപ്പം സ്ലോലി സ്റ്റഡിലി ഗവൺമെൻറ് ഈ ഓൾഡ് സ്കീം അബോളിഷ് ചെയ്യാനുള്ള പ്ലാനാണ്. പക്ഷെ അത് പെട്ടെന്ന് നടക്കില്ല. കാരണം ഒരാൾ, ഞാൻ ഇന്നിപ്പോൾ ഒരു എഡ്യൂക്കേഷൻ സോറി ഹൗസിംഗ് ലോൺ എടുത്താൽ അത് മുപ്പത് വർഷത്തേക്കാണ്. അപ്പോൾ ഈ മുപ്പത് വർഷത്തെ ടാക്സ് പ്ലാനിങ് കണ്ടിട്ടാണ് ഞാൻ ഹൗസിംഗ് ലോൺ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇത് ഗവൺമെൻറ് അബോളിഷ് ചെയ്താൽ എല്ലാവരും കോടതിയിലൊക്കെ പോയിട്ട് ഗവൺമെൻറ്റിനെതിരെ തിരിയും.
ആഹാ.
അതുകൊണ്ട് ഗവൺമെൻറ് രണ്ട് സ്കീമും പാരലലി നിവർത്തികേടുകൊണ്ട് കൊണ്ടുപോകണം. കാരണം ഇതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഒരു പ്രൊഫഷണലിന് ഇപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുന്നത് വെച്ചാൽ രണ്ട് മെത്തേഡിലും കമ്പ്യൂട്ട് ചെയ്ത് ഏതാണ് ബെനിഫിഷ്യൽ എന്ന് അവരോട് പറഞ്ഞു കൊടുത്തിട്ട് വേണം ഫയൽ ചെയ്യാൻ.
ഓക്കെ.
സാധാരണ ഒരാൾക്ക് ഇൻകം ടാക്സിൻ്റെ സ്കീം മനസ്സിലാവാതെയായി ഇപ്പോൾ, കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയി. ആ സി ഒരു സി എ കാരന് തന്നെ മനസ്സിലാവില്ല, സോഫ്റ്റ്വെയറിൻ്റെ ഒക്കെ ഹെൽപ്പിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക.
കോംപ്ലിക്കേറ്റഡ് ആയല്ലേ? ഇപ്പോൾ I T return file ചെയ്യുന്നത് സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ള പല അങ്ങനെ പലരും പറയാറുണ്ട്.
അതെ.
ശരിക്കും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കൺസൾട്ടന്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ?
അതിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് അഡ്വൈസബിൾ അല്ല. ബട്ട് സിമ്പിൾ ഇൻകം ഉള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ സാലറി ഇൻകം മാത്രമേ ഒരാൾക്കുള്ളൂ, അല്ലെങ്കിൽ ഇൻകം ബാങ്ക് ഇൻട്രസ്റ്റ് മാത്രമേ ഒരാൾക്കുള്ളൂ, അല്ലെങ്കിൽ സാലറിയും ബാങ്ക് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കേസിലൊക്കെ അവർക്ക് സ്വന്തം ട്രൈ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ it is better to take the help of some professional. ഒരു ചെറിയൊരു ഫീസ്, അഞ്ഞൂറ് ആയിരം രൂപയോ അത്രേ വരുള്ളൂ. ബട്ട് ഇതെന്താ വെച്ചാൽ ഫയൽ ചെയ്താൽ തെറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. നോട്ടീസ് വന്ന് അതൊന്നും പിന്നെ അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
അതെ,
അപ്പോൾ സിമ്പിൾ റിട്ടേൺ ആണെങ്കിൽ ഇപ്പോൾ I T R one ആണ് ഏറ്റവും simple return. I T R one ഒക്കെ ഞാൻ പറയുന്ന എല്ലാവർക്കും സ്വന്തം ഫയൽ ചെയ്യാനേ ഉള്ളൂ. കാരണം അത് ലോഗിൻ ചെയ്താൽ ഓൺലൈനായിട്ട് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക, ജസ്റ്റ് ഒരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
പക്ഷെ കുറച്ച് കോംപ്ലിക്കേറ്റഡ്. ഇപ്പോൾ ഷെയർ ട്രേഡിംഗ് ഒക്കെ നടത്തുന്ന ഒരാൾ എപ്പോഴും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ. ഇപ്പോൾ ഒരിക്കൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് എല്ലാ വർഷവും ചെയ്യേണ്ടതുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല അല്ല എല്ലാ വർഷത്തെ ഇൻകവും നെക്സ്റ്റ് ഇയറിൽ ഫയൽ ചെയ്യണം I T റിട്ടേൺ.
ചെയ്യണം,
ഇത് ഒരു വൺ ടൈം അല്ല, എല്ലാ വർഷവും നമുക്ക് ഇൻകം ഉണ്ടല്ലോ. അപ്പോൾ yearly I T return file ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ടര ലക്ഷത്തിൻ്റെ താഴെയാണെങ്കിൽ ഫയൽ ചെയ്യണ്ട.
ഫയൽ ചെയ്യണം.
അതുപോലെ ന്യൂ സ്കീം ഓപ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് ലക്ഷത്തിൻ്റെ താഴെയാണെങ്കിൽ I T return file ചെയ്യണ്ട. അല്ലാത്ത ആൾ, അതിലെ മേലെ ഇൻകം ഉള്ള ഒരാൾ എല്ലാ വർഷവും I T return file ചെയ്തേ പറ്റൂ, കമ്പൽസറി ആണ്.
ഓക്കെ
ഇപ്പോൾ ചെയ്തില്ലെങ്കിലും നടപടികളൊന്നും വരാറില്ല. ബട്ട് നമുക്കറിയില്ല, ഒരാളുടെ കഷ്ടകാലത്തിന് എന്തെങ്കിലും ഒരു നോട്ടീസ് വന്നാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഓക്കെ. ഇപ്പോൾ ഒരാളുടെ വരുമാനം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ആ വ്യക്തി I T return file ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന നഷ്ടം എന്താണ്, ലാഭം എന്താണ്?
I T return അയാൾ ഫയൽ ചെയ്താൽ ആൾക്ക് നഷ്ടമൊന്നും വരാനില്ല. മാക്സിമം ചിലപ്പം ഒരു ആളുടെ ഹെൽപ്പ് എടുക്കാൻ ഒരു അഞ്ഞൂറ് ആയിരം രൂപ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അത് അത് ഇയർലി വൺസ്. അപ്പോൾ I T return file ചെയ്തുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. I T return file ചെയ്ത ഒരാൾക്ക്, കാരണം നാളെ ഇയാളൊരു ബാങ്ക് ലോണിനൊക്കെ പോകുമ്പോൾ എന്തായാലും I T return file ചെയ്യാൻ പറയും. അപ്പോൾ പിന്നീട് ഫയൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഒറിജിനൽ സെക്ഷനിൽ ഫയൽ ചെയ്യാൻ പറ്റില്ല, പിന്നെ അപ്ഡേറ്റഡ് റിട്ടേൺ ആയിട്ടേ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആഹാ
അപ്പോൾ അതൊന്നും അത്ര ആക്സെപ്റ്റഡ് അല്ല. സോ അതുകൊണ്ട് ഫയൽ ചെയ്യുന്ന ഒരാൾക്ക് നഷ്ടങ്ങളൊന്നുമില്ല. നഷ്ടം എന്ന് പറഞ്ഞാൽ മാക്സിമം ഈ ഒരു അഞ്ഞൂറ് രൂപ പോയത്, ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ.
ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ.
അതെ,
നമുക്ക് ടാക്സ് ഒന്നും സ്പെഷ്യലായിട്ട് അടയ്ക്കേണ്ടി വരുന്നില്ല അവിടെ, ഇല്ലേ?
ഇല്ല ഇല്ല ടാക്സ് ഒന്നും അടയ്ക്കേണ്ടി വരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ച് ലക്ഷം വരെ ഓൾഡ് സ്കീമിൽ ടാക്സ് വരികയില്ല, ന്യൂ സ്കീമിലാണ് ഏഴ് ലക്ഷം വരെ വരില്ല.
ജസ്റ്റ് ആ
പക്ഷെ അതുവരെ ഇൻകം നമുക്ക് കാണിച്ച് ഫയൽ ചെയ്താൽ വേറെ പൈസയൊന്നും മോണിറ്ററി നഷ്ടമൊന്നും വരില്ല. ബട്ട് സപ്പോസ് എന്തെങ്കിലും ടി ഡി എസ് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ റീഫണ്ടും കിട്ടും.
ഓക്കെ ഓക്കെ.
അതെ
ഇതിനൊക്കെ പാൻ കാർഡ് നിർബന്ധമല്ലേ?
അതെ അതെ പാൻ കാർഡ് നിർബന്ധമാണ്,
ആ അല്ല, പാൻ കാർഡ് അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക, പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, അതൊക്കെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
ലിങ്ക് ചെയ്യണം, നിർബന്ധമാണ്. അതെ അതെ.
ഓക്കെ. ഇനി അടുത്തൊരു കാര്യം എൻ ആർ ഐസിൻ്റെ ഈ income tax filing ആണ്, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഓക്കെ, ഈ എൻ ആർ ഐസിൻ്റെ കേസിൽ ഇപ്പം ഞാനൊരു റെസിഡൻറ്റ്, ഇപ്പോൾ ഫോറിൻ സിറ്റിസൻ്റെ കേസ് ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യൻ ഒറിജിനുള്ള ഒരാളുടെ കേസിൽ എന്താണെന്ന് പറയാം. കാരണം ഫോറിൻ സിറ്റിസൻ്റെ കേസാകുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്. Sixty days, three sixty five days എന്നൊക്കെ പറഞ്ഞ് കുറേ അപ്പോൾ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇന്ത്യൻ ഒറിജിനുള്ള ഒരാൾ ഇന്ത്യയിൽ ഒരു വർഷം one eighty two days minimum one eighty two days stay ചെയ്താൽ റെസിഡൻ്റ് എന്ന് പറയാം.
ഓക്കെ.
അതിൽ താഴെയാണെങ്കിൽ ആൾ നോൺ റെസിഡൻ്റ് ആയി. ഇപ്പോൾ ഒരു വൺ എയ്റ്റി വൺ ഡേയ്സോ അതിൽ കുറവോ ഒരാൾ ഇന്ത്യയിൽ സ്റ്റേ ചെയ്താൽ അയാൾ ഓട്ടോമാറ്റിക്കലി നോൺ റെസിഡൻറ്റ് സ്റ്റാറ്റസ് ആയി. അപ്പോൾ ഈ നോൺ റെസിഡൻറ്റ് സ്റ്റാറ്റസ് കിട്ടിയാൽ ഒരു വലിയ ടാക്സ് ബെനിഫിറ്റ് ആൾക്ക് കിട്ടും. കാരണം ആളുടെ ഗ്ലോബൽ ഇൻകം ടാക്സബിൾ അല്ല. സി, പൊതുവെ റെസിഡൻ്റ് കേസിൽ പറയാം, resident and ordinary resident global income taxable ആണ്. പക്ഷേ നോൺ റെസിഡൻ്റ് കേസിൽ only Indian income is taxable.
Okay.
അങ്ങനെയാകുമ്പോൾ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസ് കിട്ടിക്കഴിഞ്ഞ ഒരാൾക്ക് ഫോറിനിൽ, ഇപ്പോൾ ഗൾഫിലൊരു ഇൻകം ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കണ്ട. മിക്കവാറും ഗൾഫിലും വിദേശത്തൊക്കെ ജോലിയുള്ളവർക്കായിരിക്കും എൻ ആർ ഐ സ്റ്റാറ്റസ് കിട്ടുക. അപ്പോൾ അവർക്ക് ആ ഒരു ഇൻകം ഇന്ത്യയിൽ എക്സംപ്റ്റഡ് ആണ്. ബട്ട് അവർക്ക് ഇന്ത്യൻ ഇൻകം എന്തുണ്ടെങ്കിൽ അതിൽ ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഞാൻ വൺ എയ്റ്റി ടു ഡേയ്സ് ഇന്ത്യയിൽ നിൽക്കുന്ന ഒരാളാണ്. ലാസ്റ്റ് ടെൻ ഇയേഴ്സിലും വൺ എയ്റ്റി ടു ഡേയ്സ് വെച്ച് എല്ലാ വർഷവും നിന്നിട്ടുണ്ട്. എൻ്റെ status resident and ordinary resident ആണ്. സപ്പോസ് എനിക്ക് ഗൾഫിലൊരു ഇൻകം ഉണ്ടെങ്കിൽ അതിന് ഞാൻ ഇന്ത്യയിലും ടാക്സ് അടയ്ക്കേണ്ടി വരും. ഓക്കെ, അത് ഇന്ത്യയിലും ടാക്സബിൾ ആവും.
ആഹാ.
അത് മാത്രമല്ല, എനിക്ക് ഫോറിനിൽ എവിടെയെങ്കിലും അസറ്റ്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ എൻ്റെ I T റിട്ടേണിൽ ഞാൻ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ടാവും. അപ്പോൾ റെസിഡൻറ്റ് ഓർഡിനറി റെസിഡൻറ്റിന് വിദേശത്ത് ഇൻകം ഉണ്ടെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയേഴ്സാണ്. അതുകൊണ്ടാണ് ഈ വിദേശത്ത് ഇൻകമുള്ള ആൾക്കാർ എപ്പോഴും ഈ N R I status retain ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർ ഇന്ത്യയിൽ വൺ എയ്റ്റി ടു ഡേയ്സിന് കൂടുതൽ നിൽക്കില്ല. കാരണം നിന്നാൽ അവർക്കറിയാം അവർ റെസിഡൻ്റ് ആയി, റെസിഡൻ്റായി രണ്ട് വർഷം റെസിഡൻ്റായി മൂന്നാമത്തെ വർഷം തൊട്ട് ആർ ഒ ആർ ആയി. പിന്നെ അങ്ങോട്ട് ലോകം മുഴുവനുള്ള ഇൻകം ഡീറ്റെയിൽസ് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യണം, ടാക്സും അടയ്ക്കേണ്ടി വരും.
ഓക്കെ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇതൊരു വലിയ ടാക്സ് പ്ലാനിങ് മെത്തഡോളജിയാണ്. ഞാൻ പറഞ്ഞല്ലോ, വിദേശത്ത് ബിസിനസ് ഉള്ളവരൊക്കെ ഈ N R I status maintain ചെയ്യാനായിട്ട് ഇന്ത്യയിൽ വൺ എയ്റ്റി ടു ഡേയ്സിൻ്റെ താഴെ നിൽക്കാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ, ഇപ്പോൾ എനിക്കിപ്പോൾ മൂന്ന് ലക്ഷം
അല്ല, ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ എൻ ആർ ഐസിന് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ഒരിക്കൽ എൻ ആർ ഐ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ വിദേശത്തൊക്കെ ജോലി കിട്ടി പോയി കഴിഞ്ഞാൽ അവരുടെ വിചാരം പിന്നെ അവർക്ക് ഇന്ത്യയിൽ ടാക്സബിലിറ്റിയേ വരില്ല എന്നാണ്. ബട്ട് ഇവർ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഇൻകം മുഴുവൻ ഇവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇന്ത്യയിൽ സ്ഥലം വാങ്ങും, ഇന്ത്യയിൽ പ്രോപ്പർട്ടീസ് വാങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഇന്ത്യയിൽ ഇൻകം ഉണ്ടാവും. അവർ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന ഇൻകത്തിന് ടാക്സ് ഇല്ലെങ്കിലും ഈ ഇൻവെസ്റ്റ് ചെയ്ത ഇൻകത്തിൽ വരുന്ന റിട്ടേണിന് ടാക്സ് വരും.
ടാക്സ് കൊടുക്കണം.
പക്ഷേ ഇവർക്കത് അറിയാത്തതുകൊണ്ട് കുറേ പേര് ടാക്സിൻ്റെ കെണിയിൽ പെടും.
ഓക്കെ, ഇപ്പോൾ ഒരു വ്യക്തിക്ക് മൂന്ന് ലക്ഷത്തിൽ താഴെയായിരിക്കും വരുമാനം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ ചിലപ്പോൾ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ അഞ്ചോ ആറോ ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയൊക്കെ ജസ്റ്റ് കടന്നു പോയിട്ടുണ്ടാകും, പാസ് ചെയ്ത് പോയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഒരു വ്യക്തി ടാക്സ് അടയ്ക്കേണ്ടതുണ്ടോ? ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അത് ആ ട്രാൻസാക്ഷൻ നടത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. അതിപ്പോൾ ഒരു ഇൻകത്തിൻ്റെ നേച്ചറുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ ആൾ കൊടുക്കും.
ഓക്കെ, അല്ലാതെ വെറുതെ ആളുടെ അക്കൗണ്ടിലേക്ക് ഒരാളെ എമൗണ്ട് ഇട്ടു, തിരിച്ചെടുത്തു. ബട്ട് ഇത് ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്ക് ക്വസ്റ്റ്യനബിൾ ആണ്. ഇത്രയും വലിയ എമൗണ്ട് ആൾ ആ ആൾക്ക് ഈ ഒരു എമൗണ്ടിൻ്റെ സോഴ്സ് ഏതാന്ന് ചോദ്യം വരും ട്രാൻസ്ഫർ ട്രാൻസ്ഫറർക്ക്.
ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്ക്.
പിന്നെ ആരുടെ അക്കൗണ്ടിലാണ് ഈ പൈസ വന്നത്, അത് ഇൻകം അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അത് വന്നിട്ട് തിരിച്ചു പോയി, അത്രേ ഉള്ളൂ. ഓക്കെ, ഈ സേവിങ്സ് അക്കൗണ്ടിലായാലും കറണ്ട് അക്കൗണ്ടിലായാലും ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു സേവിങ്സ് ആണെങ്കിൽ ഫിഫ്റ്റി ലാക്സ്, ഫിഫ്റ്റി ലാക്സ് വരെ ട്രാൻസാക്ഷൻ വന്നാൽ I T return mandatory ഒന്നുമല്ല. ബട്ട് ഫിഫ്റ്റി ലാക്സിൻ്റെ മേലെ ഡെപ്പോസിറ്റ് വന്നാൽ I T return file ചെയ്യണം. അപ്പം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം ഈ വന്ന എമൗണ്ടൊക്കെ എന്താന്ന്. അപ്പോൾ അത് ഇൻകം അല്ലെങ്കിൽ അതൊരു ലോണാണെന്ന് ലോണാണെന്ന് നമുക്ക് മെൻഷൻ ചെയ്യാം.
ഇപ്പോൾ പലപ്പോഴായിട്ട് ആ, ചെറിയ ചെറിയ തുകയായിട്ട് നല്ലൊരു എമൗണ്ട് ഒരു വർഷത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഫയൽ ചെയ്യേണ്ടി വരുമോ?
അത് അത് പറഞ്ഞു അതിൻ്റെ നേച്ചർ എന്താണെന്ന് നോക്കണം. അത് നമുക്ക് ഇൻകം ആയിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ അഞ്ച് ലക്ഷമാണ് ലിമിറ്റ്, അല്ലെങ്കിൽ ഏഴ് ലക്ഷമാണ് ലിമിറ്റ്. അതിൻ്റെ മേലെ ഉണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ
അല്ലാത്തൊരു കേസിൽ ഇപ്പം നമ്മളെ അക്കൗണ്ടിൽ കുറേ ഇൻക പൈസ വന്ന് പോ പോവും. ഉം, അത് നാച്ചുറലാണ്. ഫ്രണ്ട്സ് ചിലപ്പം കടം തരും, തിരിച്ചു പോകും. അതൊന്നും യൂഷ്വലി ഒരു പ്രോബ്ലം ആവാറില്ല.
ഓക്കെ
കാരണം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടാവും. ഡെഫിനറ്റ് സോഴ്സ് ഉണ്ടെങ്കിൽ അവർ നോട്ടീസ് അയക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ അമ്പത് അറുപത് ലക്ഷമൊക്കെ അക്കൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയവരൊന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു എവിഡൻസ് ഇല്ലാതെ ഒരു നോട്ടീസോ ഒരു ആക്ഷനോ ആരുടെയും മേലും എടുക്കില്ല എടുക്കില്ല.
എടുക്കില്ല.
അപ്പോൾ ഇതൊന്നും പേടിക്കേണ്ട കാര്യമല്ല. ബട്ട് ആ വരുന്ന എമൗണ്ട് എന്നെങ്കിലും ഇപ്പം ഞാൻ പറയാം, നിങ്ങളൊരു ഫ്രണ്ടിന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ, ആള് അക്കൗണ്ടിൽ പൈസ ഇട്ട് എടുത്താൽ പ്രശ്നമില്ല. അതൊരു കടം വാങ്ങിയതാന്ന് പക്ഷേ ഇത് cash ആയിട്ട് വാങ്ങുമ്പോൾ പ്രശ്നം കേട്ടോ. അക്കൗണ്ട് ടു അക്കൗണ്ട് ട്രാൻസ്ഫർ ആകുമ്പോൾ ഇഷ്യൂ ഇല്ല, ഏ, കടം വാങ്ങാം, നമുക്ക് തിരിച്ചു കൊടുക്കാം. ബട്ട് ഈ ഒരു മണിയുടെ സോഴ്സ് പ്രോപ്പർ അല്ലെങ്കിൽ, വൈറ്റ് money അല്ലെങ്കിൽ രണ്ടുപേരും പെടും.
ഉം. അതൊരു പ്രശ്നമാണ്.
അതൊരു പ്രശ്നമാണ്. കാരണം ഇവർക്ക് ഇപ്പോൾ ഒരു കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഇവരുടെ കയ്യിൽ എട്ടും പത്തും ലക്ഷം ഉണ്ടാവില്ല, ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല, ലീഗലി കിട്ടില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരെ അങ്ങനത്തെ കേസിലൊക്കെ ഇത് റിസ്ക്കാണ്. അത് ഇൻകം ടാക്സിനെക്കാട്ടിയും വേറെ ഏജൻസികളാണ് ഇതൊക്കെ അന്വേഷിക്കുക. ഇപ്പോൾ ഇ ഡി ബ്ലാക്ക് money ആണോ എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടേഴ്സ് അങ്ങനത്തെ ഏജൻസികളുണ്ട്.
ഓക്കെ. ഇനിയിപ്പോൾ I T R file ചെയ്തില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്, കുറേ കാലമായിട്ട് I T R file ചെയ്യാതിരിക്കുകയാണ്, അവർ നേരിടാൻ പോകുന്ന കോൺസിക്വൻസ് എന്തൊക്കെയായിരിക്കും?
ഇൻകം ഉള്ള കേസിലാണോ?
ഉം, അതെ.
Okay, I T R file ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇൻകം ഉള്ളൊരു കേസിലാണെങ്കിൽ സി ചിലപ്പോൾ അവർ രക്ഷപ്പെടാം. ഇപ്പോൾ ഇത് പ്രോബ്ലം ആവുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് നോട്ടീസ് വരും. ഇപ്പോൾ I T return file ചെയ്യാത്ത ഒരാൾക്ക് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിന് കൈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ ഇൻഫർമേഷൻ ഉണ്ട്, ഇന്ന ഒരാൾക്ക് ഇത്ര ഇൻകം ഉണ്ട്, പക്ഷെ ആൾ I T return file ചെയ്തില്ല. അങ്ങനെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് വൺ ഫോർട്ടി എയ്റ്റ് എന്ന് പറഞ്ഞ സെക്ഷനിൽ ഒരു നോട്ടീസ് അയക്കും. ഓക്കെ, ഈ വൺ ഫോർട്ടി എയ്റ്റ് സെക്ഷനിൽ നോട്ടീസ് വന്നാൽ immediately assessee I T return file ചെയ്യണം, ഫയൽ ചെയ്തേ പറ്റൂ. ഇനിയിപ്പോൾ ഫയൽ ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ income tax department best judgement assessment എന്ന് പറഞ്ഞൊരു സ്കീമുണ്ട്. അതായത് ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പാർട്ടി ആയിട്ട് ഓർഡർ ആക്കാൻ പറ്റും.
ഓക്കെ, സപ്പോസ് നമ്മൾ I T return file ചെയ്തെന്ന് വിചാരിക്കുക. ഫയൽ ചെയ്താലും നോർമലി നമ്മൾ I T return file ചെയ്യുന്ന പോലെ സ്മൂത്ത് ആയിരിക്കില്ല. സി, നോർമലി നമ്മളൊരു I T return file ചെയ്താൽ അതൊരു നയൻറ്റി പെർസെൻറ്റേജും ഡിപ്പാർട്ട്മെൻറ്റ് ആക്സെപ്റ്റ് ചെയ്യും, എന്നിട്ട് ഓർഡർ ആക്കും. അതിന് one forty three one intimation എന്നാ പറയാം. ബട്ട് ഈ വൺ ഫോർട്ടി എയ്റ്റ് സെക്ഷനിൽ ഒരു നോട്ടീസ് വന്നു കഴിഞ്ഞാൽ, സി, ഇത് ഓർഡർ ആവണമെങ്കിൽ ഒരു സ്ക്രൂട്ടണി നടക്കും. സ്ക്രൂട്ടണി എന്ന് പറയുമ്പോൾ അപ്പം നമ്മളവിടെ ക്ലെയിം ചെയ്യുന്ന ഓരോ എക്സംഷന് പ്രൂഫ് കൊടുക്കേണ്ടി വരും. നമ്മൾ ഇൻകം നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്ന ഇൻകത്തിനും പ്രൂഫ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് ചിലപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ആക്സെപ്റ്റും ചെയ്യില്ല. അതൊരു ടാക്സ് ഡിമാൻഡായിട്ട് മാറും. അപ്പോൾ ഇത് ടാക്സ് ഡിമാൻഡായി മാറുമ്പോൾ പിന്നീട് നമ്മൾ ഇതും ഇൻട്രസ്റ്റും പെനാൽറ്റിയും ഒക്കെ അടയ്ക്കേണ്ടി വരും. സോ ഇൻകം ഉള്ള ഒരാൾ എപ്പോഴും within due date I T return file ചെയ്താൽ ഇങ്ങനത്തെ വലിയ വലിയ ഇഷ്യൂസിന് രക്ഷപ്പെടാൻ പറ്റും. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയേഴ്സാണ് വരിക ഇൻകം ഉണ്ടായിട്ട് I T return file ചെയ്തില്ലെങ്കിൽ. പക്ഷെ ഞാൻ പറയാം, ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ചിലപ്പോൾ രക്ഷപ്പെടും. കാരണം ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണ്ണ് എല്ലായിടത്തും എത്തില്ല. പക്ഷെ ആ- ആരെങ്കിലും ഒരാൾ അതിൽ കുടുങ്ങിയാൽ അത് വലിയൊരു ട്രാപ്പായിരിക്കും, എളുപ്പം അതിൽ നിന്ന് ഊരാനും പറ്റില്ല.
ഓക്കെ.
അപ്പം ഞാൻ പറയും, ഈ ആ- ആ ഒരു ലക്ഷം ടാക്സ് അടയ്ക്കുന്നതിൻ്റെ പകരം നാലും അഞ്ച് ലക്ഷം അടയ്ക്കേണ്ടി വരും. പെനാൽറ്റി, ഇൻട്രസ്റ്റ്, പീനൽ ഇൻട്രസ്റ്റ് എല്ലാം വരും.
ഓക്കെ. ഈ കാർഷിക വരുമാനം അല്ലാതെ വേറെന്തെങ്കിലും വരുമാനം ടാക്സിൽ ഒഴിവാക്കിയിട്ടുണ്ടോ?
വരും, വേറെ വരുമാനം ഇല്ല. ക- അത് സെക്ഷൻ ടെന്നിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് എക്സംപ്റ്റഡ് ആയ. ഇപ്പം ആ, നമുക്കൊരു ഡിസാസ്റ്റർ സംഭവിച്ചിട്ട് കോമ്പൻസേഷൻ കിട്ടും, അതൊക്കെ എക്സംപ്റ്റഡ് ആണ്. സെക്ഷൻ ടെന്നിൽ അങ്ങനെ ഒരു ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് ഫുള്ള് ഇപ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ബട്ട് കുറേ ഉണ്ട്, കുറേ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. എക്സംപ്റ്റഡ് ആയ ഒരുപാട് ട്രാൻസാക്ഷൻസ് ഉണ്ട്.
ഓക്കെ.
അത് വലിയൊരു സെക്ഷനാണ്. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കോമ്പൻസേഷൻസ്, പിന്നെ ഫാമിലി പെൻഷൻ, പെൻഷൻ കമ്മ്യൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൺ തേർഡ് എക്സംപ്റ്റഡ് ആണ്. ഒരുപാടുണ്ട്.
ഓക്കെ.
യെസ്.
എന്തെങ്കിലും ഏജ് കാറ്റഗറി ഉണ്ടോ ഇതിന്? ഇപ്പോൾ സീനിയർ സിറ്റിസണിന് ഇളവുണ്ട്, അങ്ങനെ എന്തെങ്കിലും?
ആ, ഉണ്ട് ഉണ്ട്.
ഉം, അതിനെക്കുറിച്ചൊന്ന് പറയാം.
അപ്പോൾ ഈ ഈ ഒരു ഇൻഡിവിജ്വൽ ഇപ്പം നോർമലി ഒരു ഇൻഡിവിജ്വൽ അറുപത് വയസ്സിന് താഴെയുള്ള ഒരാൾ നോർമൽ ഒരു കാറ്റഗറിയാണ്.
ആ
പിന്നെ വരുന്ന സീനിയർ സിറ്റിസൺ ആണ്. Senior citizen sixty to seventy nine age വരെ.
ഉം.
ഇപ്പോൾ ഈ സിക്സ്റ്റി ടു സെവൻറ്റി നയൻ ഏജുള്ള കാറ്റഗറിയിൽ അവരുടെ ടാക്സ് എക്സംഷൻ കുറച്ചുകൂടി കൂടുതലാണ്.
ഉം.
ഇപ്പോൾ സാധാരണ ഇൻഡിവിജ്വൽ രണ്ടര ആണെങ്കിൽ ഇവർക്ക് മൂന്ന് ലക്ഷം വരെ ടാക്സ് ഒന്നും വരില്ല.
ഉം.
പിന്നെ വരുന്ന എയ്റ്റീൻ്റെ അബവ് ഉള്ളതാണ്. അത് സൂപ്പർ സീനിയർ സിറ്റിസൺ ആണ്, എൺപത് വയസ്സിന് മേലുള്ള.
ഉം.
ഈ എൺപത് വയസ്സിന് മേലുള്ള ആൾക്കാർക്ക് അഞ്ച് ലക്ഷം വരെ ടാക്സ് ഒന്നുമില്ല. അതിൻ്റെ മേലെയാണ് ടാക്സ് സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ.
പിന്നെ വേറൊരു എക്സംഷൻ വരുന്നത് ഈ എഴുപത്തഞ്ച് വയസ്സിന് മേലുള്ള സീനിയർ സിറ്റിസൺസിന് അവരുടെ ഇൻകം ഇപ്പം പെൻഷനും ഇൻട്രസ്റ്റ് ഇൻകം മാത്രമാണെങ്കിൽ അവർക്ക് I T ഫയലിങ്ങിന് എക്സംഷനുണ്ട്. അവരെ ഇൻകം ടി ഡി എസ് പിടിക്കുന്ന പിടിച്ചാണെങ്കിൽ, ടി ഡി എസ് അഫക്റ്റഡ് ആണെങ്കിൽ അവർക്ക് പിന്നെ I T return file ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഇതൊക്കെയാണ് മെയിൻ ബെനിഫിറ്റ്സ്. ഇതല്ലാതെ വേറെ പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും ഇല്ല സീനിയർ സിറ്റിസൺ.
ഓക്കെ.
ആ പിന്നെ നിങ്ങൾ ഈ I T റിട്ടേണിലൊരു പ്രോസിക്യൂഷൻ്റെ സെക്ഷൻ ഉണ്ട്.
പ്രോസ ജയിൽ. ആ, okay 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 ശരി.
ആ two seventy six E C.
ഉം.
അപ്പം ഈ യൂഷ്വലി I T return file ചെയ്തില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഇമീഡിയറ്റ് ആക്ഷൻ വരിക, വൺ ഫോർട്ടി എയ്റ്റ് സെക്ഷനിൽ നോട്ടീസ് വരും. ഈ വൺ ഫോർട്ടി എയ്റ്റ് സെക്ഷനിൽ നോട്ടീസ്, അത് തന്നെ ഞാൻ പറഞ്ഞില്ല, വലിയൊരു തലവേദനയാണ്. അപ്പോൾ ഇതാണ് നോർമൽ പ്രൊസീജിയേഴ്സ്. പക്ഷേ എന്നാലും ഇൻകം ടാക്സിൽ two seventy six E C എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ഈ സെക്ഷൻ പ്രകാരം ഇംപ്രിസൺമെൻറ്റിനൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇരുപത്തഞ്ച് ലക്ഷം വരെ ടാക്സുള്ള ഒരാൾ I T return file ചെയ്തില്ലെങ്കിൽ മൂന്ന് മാസം തൊട്ട് രണ്ട് വർഷം വരെ ഇംപ്രിസൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ മേലെ ടാക്സ് ഇവേഷൻ നടത്തിയ ഒരാൾ, I T return file ചെയ്യാത്ത ഒരാളെ ആറ് മാസം തൊട്ട് ഏഴ് വർഷം വരെ ഇംപ്രിസൺ ചെയ്യാനുള്ള ഒരു വകുപ്പ് ഉണ്ട് ഇൻകം ടാക്സിൽ. അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് ഉണ്ട്, but that is rarely used. Okay, അങ്ങനെ ഒരു നോർമൽ കേസിൽ, കാരണം ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ കിട്ടാനുള്ള ഇൻകം ടാക്സും കിട്ടാതെ ആവുകയുള്ളൂ, കാരണം അവർ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ.
അതെ.
അതുകൊണ്ട് അതങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ചില ആൾക്കാർ ഇപ്പം രാജ്യം വിടാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരൊക്കെ ഈ സെക്ഷൻ വെച്ച് ഡിപ്പാർട്ട്മെൻറ്റ് അറസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
പൊതുവെ ഇന്ത്യയിൽ ടാക്സ് കുറവാണോ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച്? മറ്റ് ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ നല്ല ടാക്സ് കൊടുക്കണമെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ അതെ ഇന്ത്യയിലെ ഒരു മിഡിലാന്ന് പറയാം.
ഇന്ത്യയിൽ കുറവാണോ?
കാരണം ഇന്ത്യനെക്കാട്ടിയും ടാക്സ് ഉള്ള രാജ്യങ്ങളുണ്ട്, യൂറോപ്യൻ കൺട്രീസും പിന്നെ യു എസ് ഒക്കെ അതിലും കൂടുതൽ ടാക്സ് ഉള്ളതാണ്. പക്ഷെ ഇതിൽ കുറവുള്ള രാജ്യങ്ങളുണ്ട്.
രാജ്യങ്ങളുണ്ട്,
ബട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കൂടുതൽ ടാക്സ് ഉള്ള രാജ്യങ്ങൾ അതിനെ അതിൻ്റേതായ സോഷ്യൽ സെക്യൂരിറ്റിയും ബെനിഫിറ്റ്സും ഉണ്ട്.
ബെനിഫിറ്റ്സ് ഉണ്ട്
ഇന്ത്യയിൽ അതില്ല എന്നാണ് ഒരുവിധം ആൾക്കാരുടെ പറയുന്നത്.
പറയുന്നത്. ഓക്കെ.
ഓക്കെ.